ഹായ് ഹലോ. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഞങ്ങളെ വീടിന്റെ അടുത്തുള്ളൊരു കായലാണിത്. ആ കായലിലെ വെള്ളം വറ്റി പിന്നെ ഇനിയിപ്പോൾ ഇവിടെ കൃഷി നടത്താനുള്ളതാണ്. അപ്പോൾ ആ ഒരു കണ്ടം നന്നാക്കണ തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വർഷക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കായലാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയ വഞ്ചി വേണം. പിന്നെ വഞ്ചിയിലാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും വരിക. പിന്നെ അക്കരയ്ക്ക് പോകാനും ഒക്കെ വഞ്ചി വേണം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇനി പാടമായി കഴിഞ്ഞാൽ നമുക്ക് വേനൽ 6 മാസം പാടത്തു കൂടെ അങ്ങോട്ട് അക്കരയ്ക്ക് പോവാം. പിന്നെ അവിടെ മീൻ പിടിക്കുന്നുണ്ട്. ആ ഭാഗം കാണുന്നുണ്ടല്ലോ, അങ്ങോട്ട് അത്രയും ദൂരം കാണുന്നത് ചങ്ങരംകുളമാണ് കേട്ടോ. അവിടെയാണ് ചങ്ങരംകുളം. ആ ഭാഗത്ത് ഈ പായലിന്റെ ആ അറ്റം വരുന്നത് ചങ്ങരംകുളമാണ്. ആ അറ്റം കാണിക്കുന്നത് ചെറവല്ലൂരാണ്. ഈ അറ്റം കാണിക്കുന്നത് പിന്നെ എന്താ പറയുക, മാക്കാലി പറയും. മാക്കാലി എന്ന് പറഞ്ഞ സ്ഥലമാണ് അവിടെ. ഇവിടെയാണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം. ഇവിടെ അതായത് ബേബിപ്പടി പിടാവനൂർ എന്ന് പറഞ്ഞ സ്ഥലം. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് വരണം അങ്ങോട്ട്. അപ്പോഴാണ് ഇതിലും കൂടുതൽ ആളുണ്ടാവുള്ളൂ. ഇതിപ്പോൾ വെള്ളം വറ്റിയ സമയം ആവണുള്ളൂ. ഇനി കണ്ടം മൊത്തം വറ്റി വരണ്ട് കിടക്കും. അപ്പോഴാണ് നല്ല ഭംഗി ഉണ്ടാവുക കാണാൻ. അപ്പോൾ ഞാനൊരു വീഡിയോയും കൂടി ആയിട്ട് വരണ്ട് കേട്ടോ നിങ്ങളുടെ മുന്നിൽ. സുഖാന്നറിയോ ഇവിടെ ഇരിക്കാനേ, നല്ല കാറ്റാണ് കേട്ടോ. പക്ഷെ നമ്മള് ഇല്ലേ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ സമയം പോണതേ അറിയില്ല. നല്ലൊരു സുഖമുള്ളൊരു അന്തരീക്ഷം കൂടിയാണ് ഇവിടെ വന്നാൽ. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ കായലൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിൽ മരുന്നടിക്കണത് കണ്ടില്ലേ, എന്ത് രസമല്ലേ എന്നുണ്ടെങ്കിൽ നമുക്ക് ആമ്പല ഒക്കെ കിട്ടിയത്. ആമ്പലയുടെ അടിയിൽ മണ്ണിന്റെ അടിയിൽ ഒരു അളുകാന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അത് ഞങ്ങൾ മുറിച്ചിട്ട് ഇങ്ങനെ അത് തിന്നാൻ പറ്റുന്ന സാധനമാണ്. നല്ല ടേസ്റ്റ്, അങ്ങനെ കടുക് പോലെ അതിന്റെ ഉള്ളിലുണ്ടാവുക. അത് പുഴുങ്ങിയിട്ടൊക്കെ കഴിക്കുമെന്ന് പറയുന്നേക്കാം. അങ്ങനെയൊക്കെ കിട്ടിയിരുന്നു. ഇപ്പം അതിനൊന്നും വരാറില്ല ആരും. നോക്കി ഒരു തവളയ്ക്ക് നോക്കി എത്ര വലുതാ കണ്ടാ?
ഇഞ്ചൻ തറയാണിത് കണ്ടോ? പാടത്തേക്ക് വെള്ളം അടിക്കുന്ന ഇഞ്ചൻ തറ. ഇതിപ്പോൾ പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ കുറേ മുന്നൊക്കെ ഈ പാടത്തേക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നു. കായൽ വറ്റി കഴിഞ്ഞാലൊക്കെ വന്നിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ വരാറില്ല എപ്പോഴും. നമ്മൾ ഇന്നലെ കുട്ടികൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ഏർമാടം കെട്ടിയിട്ടുണ്ടായിരുന്നു ഇവിടെ കേട്ടോ. ഇന്നലെ അവർ കുട്ടികളൊക്കെ ഇവിടെയാണ് ന്യൂ ഇയർ ആഘോഷിച്ചത്. അതാണ് കാണുന്നത് ഏർമാടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ഓക്കെ.